ആറടി മണ്ണ് വരെ നിന്നെ കബറിനകത്തേക്ക് ഇറക്കി വെച്ച് 3 പിടി മണ്ണ് വാരിയിട്ട് സലാം പറഞ്ഞ് ദുആ ചെയ്ത് മടങ്ങുന്നത് വരെ നിന്റെ സുഹൃത്തുക്കൾ നാട്ടുകാരും കൂട്ടത്തിലുണ്ടാകും. പക്ഷേ ആറടി മണ്ണിനകത്തേക്ക് ഒറ്റപ്പെട്ട ജീവിതം നീ നയിക്കുമ്പോ, ആ കബറിന്റെ ഓരത്ത് നിന്ന് 7 ചുവട്ടടി ജനങ്ങൾ മാറി നിൽക്കുമ്പോ, അതാ രണ്ടുപേര് വരുമ്പോ നീ അനുഭവിക്കും ദുനിയാവാണോ വലുത്, ആഖിറമാണോ വലുത്? ഇപ്പോൾ പറഞ്ഞാൽ കേറൂല, ഹൃദയം ചിന്തിക്കൂല, മനസ്സിനകത്തേക്ക് ഇറങ്ങുകയില്ല. കാരണം ദുനിയാവ് നമ്മളെ മൂടിക്കളഞ്ഞു പോയി. അതുകൊണ്ടാണ് പല ആവർത്തി ഖുർആനിൽ നമ്മളെ അറിയിക്കുന്നത്, യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബകും വഖ്ശൗ യൗമൻ ലാ യജ്സീ വാലിദുൻ അൻ വലദി വലാ മൗലൂദുൻ ഹുവ ജാസിൻ അൻ വാലിദി ശൈആ.